Welcome back to our channel JUAAN AND LIAM. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പൃഥ്വിരാജിന്റെ വീടിന്റെ അടുത്താണ് ഞങ്ങൾ പോകുന്നത്. അവിടെ അടുത്ത് ഒരു ചെടികളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. അവിടെ നിന്ന് കുറച്ച് ചെടികൾ വാങ്ങാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. ആ നേരെ കാണുന്ന ബ്ലൂ കളറിലെ ഒരു ഗ്ലാസ് ബിൽഡിംഗ് ഉണ്ടോ, ആ ബിൽഡിങ്ങിലാണ് ആക്ടർ പൃഥ്വിരാജ് താമസിക്കുന്നത്. അതിന്റെ അടുത്താണ് ഈ ഷോപ്പ്. അപ്പം നമുക്ക് ആ ഷോപ്പിലേക്ക് പോയി അവിടെ എന്തൊക്കെയുണ്ടെന്ന് കണ്ടാലോ. Come on friends.